സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മിനി പരമേശ്വരൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ചില ഡോക്യുമെൻറ്റ്സിലൊക്കെ സൈൻ ചെയ്യാനായിട്ട് പോകുവാണ് കേട്ടോ. ആ സമയം രാധികയോട് ICUവിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറയുവാണ്. അങ്ങനെ രാധിക അതിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുക. വെള്ളം കുടിക്കാനായിട്ട് കുറച്ചങ്ങ് നീങ്ങിയ സമയത്തായിരിക്കും ഗൗതം അവിടെ എത്തുന്നത്. അങ്ങനെ ICUവിൻ്റെ മുമ്പിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ ഗൗതം ഒരു മാസ്ക് വെച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങുവാണ് കേട്ടോ. ഈ കാഴ്ചയെല്ലാം രാധിക കാണുന്നുണ്ട്. ഗൗതം കയറുന്നതിന് മുമ്പായിട്ട് ചുറ്റുപാടും നോക്കുവാണ്. അങ്ങനെ ആരുമില്ലെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഗൗതം ICUവിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ് കേട്ടോ. സംശയം തോന്നിയ രാധികയും പിന്നാലെ തന്നെ ICUവിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയം അകത്തേക്ക് കയറി ചെല്ലുന്ന രാധിക കാണുന്നത് ഒരു തലോണയെടുത്ത് പരമേശ്വരനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്ന ഗൗതമിനെയാണ്. ഈ കാഴ്ച കാണുന്ന രാധിക ബഹളം വെച്ച് ആൾക്കാരെ കൂട്ടുകയും ഗൗതമിനെ അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ ആ ക്രൂരതയിൽ നിന്നും പരമേശ്വരനെ രക്ഷിക്കുവാൻ രാധിക. ഈ സമയം തിരിച്ചെത്തുന്ന പത്മിനി ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോകുവാണ്. പക്ഷെ ഗൗതമാണ് ഇതിൻ്റെ പിന്നിൽ നിന്നും രാധിക പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ പരമേശ്വരനെ ആരോ കൊല്ലാൻ നോക്കിയെന്നറിഞ്ഞ് രാധികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് പത്മിനി. ഈ സമയം പത്മിനീനെ രാധിക ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന രാധികേനെയും യശോദേനെയും മുത്തശ്ശീനെയൊക്കെയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ദേവനെ ബാഗുമായിട്ട് വീട്ടിലെത്തിയിരിക്കുന്ന പ്രിയങ്കയും കാണുന്നത്. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയും കൂട്ടി അകത്തേക്ക് എത്തുവാണ്. എന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ദേവനോട് അന്വേഷിക്കുവാണ്. ആ സമയം ദേവൻ അവിടെ നടന്ന കാര്യങ്ങളും പ്രിയങ്ക അവിടുത്തെ സ്വർണവുമായിട്ട് കടന്നു കളയാൻ പോയ കാര്യമൊക്കെ പറയുവാണ് കേട്ടോ. അത് കേട്ടിട്ട് എല്ലാവരും അങ്ങ് ഷോക്കായി നിൽക്കുവാണ്. ഈ സമയം യശോദയും മുത്തശ്ശിയൊക്കെ ഇതിനെക്കുറിച്ച് പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക അവർക്കാർക്കും മുമ്പിൽ ഒരു മറുപടിയും പറയാതെ അകത്തേക്ക് കയറി പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും ബിജുവായിട്ട് വരുണിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. മുത്തശ്ശി വരുണിനെക്കുറിച്ച് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും അവൻ എന്തായിരിക്കും പറ്റിയത്? എന്തിനാ അവൻ കടക്കരയിൽ നിന്ന് എങ്ങോട്ടേക്കാ പോയത്? എൻ്റെ കുഞ്ഞിന് ഒരാപത്തും പറ്റാതിരുന്നാൽ മതി. ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ നടക്കരുതെന്ന് ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അതാ എൻ്റെ കുട്ടിയുടെ മനസ്സിങ്ങനെ വേദനിച്ചു പോയത്. എൻ്റെ ഭഗവാനെ, എൻ്റെ കുട്ടിയെ കാത്തോളണേ. അവനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാനാവില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുക മുത്തശ്ശി. അന്നേരം ബിജു മുത്തശ്ശീനെ ആശ്വസിപ്പിക്കുക. മുത്തശ്ശി വിഷമിക്കാതിരിക്കുക, അവനൊന്നും പറ്റില്ലെന്നേ, അവൻ തിരികെ വരും. അവന് നമ്മളെയൊക്കെ വിട്ടങ്ങനെ പോകാൻ പറ്റുമോ? പിന്നീട് കാണിക്കുന്നത് കടലിലേക്ക് പോകാൻ തുടങ്ങിയ വരുണിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വരുൺ കടലിലേക്ക് ഇറങ്ങുകയും വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ആ കാഴ്ച കണ്ട് ശ്യാമ അവിടെ എത്തുവാണ് കേട്ടോ. അങ്ങനെ ഓടിയെത്തി വരുണിനെ തീരത്തേക്ക് വലിച്ചിടുമ്പോൾ വരുണിൻ്റെ ബോധം മറഞ്ഞിരിക്കും. അങ്ങനെ ശ്യാമ കുറേ തവണ മോനെ മോനെ എന്നൊക്കെ വിളിച്ച് തട്ടി എണീക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ വരുണപ്പോഴേക്കും ബോധം മറഞ്ഞു പോയിട്ടുണ്ടാവും.
അങ്ങനെ ബോധം മറഞ്ഞ വരുണിനെ ശ്യാമ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികയാണെങ്കിൽ വരുണിനെ കാണാതായ കാര്യമൊക്കെ അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട് ആകെ ടെൻഷനായിരിക്കുക. എന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ, ഞാൻ കാരണമോ വരുൺ അങ്ങനെ ചെയ്തത്? ഈശ്വര, ഇനി അന്നെന്നോട് പറഞ്ഞതുപോലെ എന്നെ നഷ്ടമായത് കാരണം സ്വന്തം ജീവനെങ്ങാനും നഷ്ടപ്പെടുത്തി കളയാമെന്ന് വരുൺ തോന്നിയിട്ടുണ്ടാകുക? വരുൺ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? എനിക്കത് താങ്ങാനാവില്ല എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ കാരണം വരുൺ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനും ഇവിടെ ജീവിച്ചിരിക്കില്ല, എൻ്റെ വരുണിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് രാധിക കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം കൃഷ്ണൻ്റെ മാലയിൽ നിന്ന് ഒരു പൂവാറ്റ് രാധികയുടെ കയ്യിലേക്ക് വന്ന് വീഴുവാണ്. അതൊരു നല്ല സൂചനയായിട്ട് കണ്ട് വരുണിന് ഒരാപത്തും പറ്റിയില്ലെന്ന് പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിലായ വരുൺ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിൽ കാണിക്കുന്നത്. കണ്ണു തുറന്നു കഴിഞ്ഞാൽ വരുൺ ശ്യാമയെ കാണുമോ? ശ്യാമയും രാധികയും തമ്മിലുള്ള ബന്ധം വരുണിന് തിരിച്ചറിയാനായിട്ട് പറ്റുമോ? അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.